അതെ, എല്ലാവരും എന്നാ പറയണു? ഈസ്റ്ററൊക്കെ ആഘോഷിച്ചോ? ഞങ്ങൾ ഡ്യൂട്ടിയിലായിരുന്നേ. ഡ്യൂട്ടിയിൽ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു. ഇതിവിടുത്തെ ഒരു തരത്തിലുള്ള കേക്കാണ് കേട്ടോ. പിള്ളേരാണെങ്കിൽ അവർക്ക് കിട്ടുന്ന എഗ് സർപ്രൈസുകളെല്ലാം പൊട്ടിച്ച് പൊട്ടിച്ച് എൻ്റെ ഫ്രിഡ്ജ് നിറഞ്ഞു എന്ന് പറയാം. അവർക്കിതൊക്കെ കഴിക്കുന്നതിനേക്കാൾ ഇൻട്രസ്റ്റ് എന്താണെന്നറിയാമോ? അതിനകത്തിരിക്കുന്ന സർപ്രൈസ് എന്താണെന്ന് അറിയാനാണ് കേട്ടോ. അതുകൊണ്ട് കിട്ടുന്നതൊക്കെ അപ്പ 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 പൊട്ടിക്കും. ഞങ്ങളുടെ ഈസ്റ്റർ ഇന്ന് വൈകിട്ടത്തേക്കാട്ടോ. ഞാൻ ഡ്യൂട്ടിയിലല്ലേ, അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ ഒന്നിച്ചുള്ളപ്പോൾ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ ഇവിടെ കുറേ പേഷ്യൻസിൻ്റെയൊക്കെ റിലേറ്റീവ്സ് വന്നിട്ട് അവരെ പാസ്കോയ്ക്ക്, അതായത് ഈസ്റ്ററിന് വീട്ടിൽ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കുറേ പേരിങ്ങനെ വിഷമിച്ചിരിക്കുക. ഞാൻ ഓർക്കുമായിരുന്നു, നമ്മുടെ കൂടെ നമുക്കിഷ്ടമുള്ളവരും നമ്മുടെ ബന്ധക്കാരും സ്വന്തക്കാരും ഒക്കെ അടുത്തുണ്ടെങ്കിൽ എല്ലാ ആഘോഷങ്ങൾക്കും എന്തൊരു ഭംഗിയല്ലേ. നമുക്കിഷ്ടമുള്ളവരൊന്നും അടുത്തില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് ആരും വിഷമിക്കണ്ട കേട്ടോ. എല്ലാവരുടെയും സാഹചര്യങ്ങൾ ഒരുപോലെ ആയിരിക്കത്തില്ലല്ലോ. ഉള്ളതുകൊണ്ട് നമ്മൾ സന്തോഷിക്കാൻ ശ്രമിക്കുക. കൂടെ ഇല്ലാത്തവരെ ഓർത്തല്ല, കൂടെയുള്ളവരെ ഓർത്ത് നമുക്ക് സന്തോഷിക്കാം. എന്നാൽ പിന്നെ ശരി, പിന്നെ കാണാവേ.